2 വർഷം വരെ യാതൊരുവിധ കേടും കൂടാതിരിക്കണ ഒന്നാന്തരം നാരങ്ങ അച്ചാർ തയ്യാറാക്കാം. അധികം പഴുത്തുലഞ്ഞ് പോകാത്ത ഫ്രഷ് നാരങ്ങ 1.5 കിലോ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി ഈർപ്പം കളഞ്ഞ് തുടച്ചെടുത്ത് അരിഞ്ഞെടുക്കാം. ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ഉപ്പൂടെ ചേർത്തിളക്കി ഉടനടി വാഴയിലയിലേക്കിട്ട് ഉണക്കാനിടാം. നീരിറങ്ങാനുള്ള അവസരം പോലും കൊടുക്കരുത്. 250 ഗ്രാം കാന്താരി മുളകിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് ഒരു ദിവസം വെച്ചിരിക്കാം. ശേഷം അതും കൂടി നാരങ്ങയ്ക്കൊപ്പം ഇട്ട് ഉണക്കിയെടുക്കാം. 1.5 ദിവസത്തെ ഉണക്ക് മതിയാവും. 20 വറ്റൽമുളകും 2 ടേബിൾ സ്പൂൺ മല്ലിയും 1 ടേബിൾ സ്പൂൺ കടുകും 1 ടേബിൾ സ്പൂൺ ജീരകവും എടുത്തിട്ടുണ്ട്. മല്ലിയും കടുകും ജീരകവും ഇളം തീയിലിട്ട് മൂപ്പിച്ച് കോരാം. പുറകെ തന്നെ വറ്റൽമുളകും. 200 ഗ്രാം നല്ലെണ്ണയിലേക്ക് 4 തുറ വെളുത്തുള്ളിയും വലിയൊരു കഷ്ണം ഇഞ്ചിയും 4 തണ്ട് കറിവേപ്പിലയും വരിവരിയായി ചേർത്ത് മൂപ്പിച്ച് കോരാം. ആവശ്യത്തിന് കായപ്പൊടി കൂടി അല്ലെങ്കിൽ കായം കൂടി മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ശേഷം ഈ സാധനങ്ങളെല്ലാം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. സെയിം ഓയിലിലേക്ക് തന്നെ വാട്ടിയ കാന്താരി മുളകിട്ട് മൂപ്പിച്ച് സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം പൊടികൾ തട്ടാം. കൂടെ 2 ടീസ്പൂൺ അളവിൽ ഉലുവപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി നാരങ്ങ തട്ടി ഇളക്കി വിനാഗിരിയും ചേർത്ത് കുപ്പിയിലടച്ച് സൂക്ഷിക്കാം. നല്ല